മുതിർന്ന നേതാവ് അടൂർ പ്രകാശ് ചേരുന്നു ഫോണിൽ. സർ, കേൾക്കാമല്ലോ അല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പുതിയൊരു പരാതി കൂടി വന്നിരിക്കുകയാണ്. താങ്കൾക്ക് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അല്ല, പരാതി എവിടെ വന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്? ആ പരാതിയെക്കുറിച്ച് യാതൊരു വിവരവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഞാനിപ്പോൾ തൃശ്ശൂരിലാണ്. പരാതിയെക്കുറിച്ച് അറിയാതെ അതിനെതിരെ പ്രതികരിക്കുക എന്ന് പറയുന്നത് ശരിയായ ഒരു നടപടിയല്ല. പരാതി എന്താണ് എന്നതിനെക്കുറിച്ച് ആദ്യം അന്വേഷണം നടക്കട്ടെ.
പാർട്ടി നേതൃത്വത്തിന് പരാതി പോയിട്ടുണ്ട്. ദേശീയ നേതാക്കൾക്ക് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും പരാതി പോയിട്ടുണ്ട്. KPCC അധ്യക്ഷന് പരാതി പോയിട്ടുണ്ട്. അതിൽ ഗുരുതരമായ ആരോപണങ്ങളാണ് യുവതി ഉന്നയിക്കുന്നത്. ക്രൂരമായി പീഡിപ്പിച്ചു, ഹോം സ്റ്റേയിൽ വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തു എന്നടക്കമുള്ള ഗുരുതര ആരോപണങ്ങളുണ്ട് ആ പരാതിയിൽ.
അല്ല, എന്തായാലും ആ പരാതി എന്താണ് എന്നതിനെക്കുറിച്ച് KPCCക്ക് ഒരു പരാതി വന്നിട്ടുണ്ടെങ്കിൽ മുതിർന്ന നേതാക്കന്മാരുമായി ചർച്ച ചെയ്യും. ആ ചർച്ച ചെയ്തതിനു ശേഷം എന്താണ് അതിന് മറുപടി പറയുന്നത് എന്നുള്ളത് ഞങ്ങൾ ആലോചിച്ച് അതിന് മറുപടി പറയും. ഒന്നും അറിയാതെ ഞാനൊരു പ്രതികരണം നടത്തുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് അങ്ങനെ അതിനെതിരെ പ്രതികരിക്കാൻ ഇപ്പൊ പറ്റുന്നില്ല.
ഈ ശക്തമായ ഈ ആരോപണങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് പാർട്ടി ആലോചിച്ച് തന്നെ ഇപ്പോൾ UDF മൊത്തത്തിൽ ഇത് ആലോചിക്കേണ്ട ഒരു സമയം കൂടിയാണല്ലോ. അപ്പോൾ ഒരു ശക്തമായ ഒരു നടപടി ഉണ്ടാകുമോ ഈ പരാതിയിലെ കാര്യങ്ങൾ?
അത് പരാതി എന്താണ് എന്നതിനെ കുറിച്ച്, പരാതി എവിടെയാണ് കൊടുത്തത് എന്നതിനെ കുറിച്ചും ഒക്കെ നിങ്ങളിലൂടെ മാത്രമേ അറിയാൻ കഴിയത്തുള്ളൂ. നിങ്ങളാണ് പറയുന്നത് KPCCക്ക് പരാതി പോയിരിക്കുന്നു എന്ന് പറയുന്നത് ഈ റിപ്പോർട്ടർ ചാനലിൽ കൂടെ മാത്രമാണ് അറിയാൻ കഴിയുന്നത്. അപ്പൊ അത് എന്താണ് പരാതി എന്നതിനെ കുറിച്ച്, അങ്ങനെ പരാതി വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും KPCC തലത്തിൽ ഞങ്ങൾ മുതിർന്ന നേതാക്കന്മാരെല്ലാവരുമായി ആലോചിച്ച് എടുക്കേണ്ട തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇതിനെതിരെ പ്രതികരിക്കുന്നതാണ്.
ഇതുവരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്ന് ആരും ഇത്തരമൊരു വിഷയം പറഞ്ഞിട്ടില്ലല്ലോ അല്ലെ?
ഇല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഇങ്ങനെ ഒരു വിഷയം എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല, എന്നോട് അറിവിൽ വന്നിട്ടില്ല, ആരും എന്നോട് പറഞ്ഞിട്ടില്ല.
ഇപ്പോ താങ്കൾക്കറിയാമല്ലോ, ഒരൊറ്റ ചോദ്യം കൂടി. ഇപ്പൊ രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതികരിച്ചത് സകല ചരിത്രവും ഇവന്റെ സകല ചരിത്രവും അറിയാം, കൂടുതൽ കേസുകൾ ഉണ്ടാവുമെന്നൊക്കെ പ്രതികരിച്ച് താങ്കൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. ആ ഒരു അവസരത്തിൽ കൂടിയാണ് ഇത്തരമൊരു പരാതി വന്നിട്ടുള്ളത്. അപ്പോ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ഈ പുതിയ പരാതികളെ അടക്കം? താങ്കളുടെ ഒരു നിലപാടെന്താണ്? വ്യക്തിപരമായ നിലപാടടക്കമാണ് ഞാൻ ചോദിക്കുന്നത്.
അത്തരം പ്രതികരണങ്ങൾ ആരെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ അവരോട് ചോദിക്കുക. എനിക്ക് അവർ പ്രതികരിച്ചതിനെതിരെ അല്ലെങ്കിൽ അവർ പറഞ്ഞതിനെതിരെ മറുപടി പറയാനൊന്നും ഞാൻ ആളല്ല. എനിക്ക് അത്തരം കാര്യങ്ങൾക്ക് അത്തരം ആളുകൾക്ക് മറുപടി പറയാനും ഞാനില്ല.
ചില പുതിയ വിവരങ്ങൾ വരുന്നത് പ്രകാരം ഈ പരാതിയിൽ നേതാക്കളുമായി ചർച്ച നടത്തിയിട്ടുണ്ട് KPCC അധ്യക്ഷൻ എന്നാണ് പറയുന്നത്. യുവതിയുടെ പരാതിയിൽ കോൺഗ്രസിൽ കൂടിയാലോചനകൾ നടന്നിട്ടുണ്ടെന്നും പറയുന്നു. UDF കൺവീനറായ താങ്കൾ അതറിഞ്ഞു കാണില്ല അല്ലേ?
അല്ല, ഏതായാലും നിങ്ങൾ പറയുന്നതിലൂടെ നിങ്ങളിലൂടെ മാത്രമാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഇങ്ങനെ ഉണ്ട് എന്നും ഇങ്ങനെ പരാതി പോയിട്ടുണ്ട് എന്നും നിങ്ങളാണ് പറയുന്നത്. അതിലപ്പുറം എനിക്ക് യാതൊരു കാര്യവും അറിയില്ല. അറിയാത്തതുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കാനും ഞാൻ തയ്യാറല്ല.
ശരി, എന്തായാലും സ്ഥിരീകരിച്ച വിവരങ്ങൾ അതിഗുരുതരമായ പരാതി തന്നെയാണ് പോയിരിക്കുന്നത്. ശ്രീ അടൂർ പ്രകാശാണ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചത്. അദ്ദേഹം ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്, UDF അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഈ പരാതി സണ്ണി ജോസഫിന് പോയിട്ടുള്ള, ദേശീയ നേതാക്കൾക്ക് പോയിട്ടുള്ള ഈ പരാതി കോൺഗ്രസിൽ കൂടിയാലോചനകൾ നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിൽ നേതാക്കളുമായി സണ്ണി ജോസഫ് തന്നെ ചർച്ച നടത്തിയിട്ടുണ്ട് എന്നും അറിയാൻ കഴിയുന്നു.